നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും ഏഴ് ലളിതമായ ഘട്ടങ്ങളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം മാറ്റിമറിക്കാൻ കഴിയുമെന്ന് സങ്കൽപ്പിക്കുക. ഇല്ലായ്മയെ പിന്നിലാക്കി സമൃദ്ധിയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇതൊരു മാന്ത്രികവിദ്യ പോലെ തോന്നുന്നുവല്ലേ? എന്നാൽ ഇത് സാധ്യമാണെന്ന് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? എന്റെ കയ്യിൽ ഇതിനാവശ്യമായ പണമില്ല, അല്ലെങ്കിൽ ഞാൻ ആ ഭാഗ്യവാന്മാരിൽ ഒരാളല്ല എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഭാഗ്യമല്ല വേണ്ടത്, നിങ്ങൾക്കൊരു തന്ത്രമാണ് ആവശ്യം. കാരണം അത് നടപ്പിലാക്കാനുള്ള ഊർജവും പ്രചോദനവും ശ്രദ്ധയുമില്ലെങ്കിൽ ഏറ്റവും മികച്ച സാമ്പത്തിക പദ്ധതി കൊണ്ടുപോലും ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ പണത്തെ കാണുന്ന രീതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിർണ്ണയിക്കുന്നത്. ഇത് നിങ്ങൾ അതെങ്ങനെ ചെലവഴിക്കുന്നുവെന്നോ സമ്പാദിക്കുന്നുവെന്നോ മാത്രമല്ല, അതിനോട് നിങ്ങൾ പുലർത്തുന്ന മാനസികാവസ്ഥയെക്കുറിച്ചാണ്. നിങ്ങൾക്കൊരു ഇല്ലായ്മയുടെ മാനസികാവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും പണത്തെ നേടാൻ പ്രയാസമുള്ള നിങ്ങളുടെ കയ്യെത്തും ദൂരത്തിനപ്പുറമുള്ള ഒന്നായി കാണും. തൽഫലമായി നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കും. ഈ മാനസികാവസ്ഥ സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ള അവസരങ്ങൾക്കും ഇടയിൽ നിങ്ങൾ ഒരു അദൃശ്യമായ തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് നിങ്ങൾക്കറിയില്ല. സാമ്പത്തിക പ്രശ്നങ്ങളുള്ള മിക്ക ആളുകളും എപ്പോഴും ഇല്ലായ്മയെക്കുറിച്ച് ആശങ്കാകുലരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണം ഒരു പരിമിതമായ വിഭവമാണെന്നും കഠിനാധ്വാനത്തിലൂടെയും ത്യാഗത്തിലൂടെയും മാത്രമേ പണം സമ്പാദിക്കാൻ കഴിയൂ എന്നും അവർ വിശ്വസിക്കുന്നു. ഇതിലൂടെ അവർ സ്വയം പരിമിതപ്പെടുത്തുന്നു. അവർ കഠിനാധ്വാനം ചെയ്യുന്നു, പക്ഷേ ഒരിക്കലും സംതൃപ്തരാകുന്നില്ല. സത്യത്തിൽ പണം സമൃദ്ധമാണ്. അത് നമ്മുടെ ചുറ്റും ഒഴുകിനടക്കുന്ന ഒന്നാണ്. പ്രശ്നം എന്തെന്നാൽ മിക്ക ആളുകൾക്കും അതെങ്ങനെ ആകർഷിക്കണമെന്നോ ശരിയായി ഉപയോഗിക്കണമെന്നോ അറിയില്ല. ഇല്ലായ്മയുടെ മാനസികാവസ്ഥ നിങ്ങളുടെ പക്കലില്ലാത്തതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു, നിങ്ങൾക്ക് എന്ത് സൃഷ്ടിക്കാൻ കഴിയുമെന്നതിലല്ല. നിങ്ങൾ ഈ കാഴ്ചപ്പാട് മാറ്റുമ്പോൾ നിങ്ങൾ എല്ലായിടത്തും അവസരങ്ങൾ കാണാൻ തുടങ്ങും. പണത്തെ ഒരു തടസ്സമായിട്ടല്ല, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരു ഉപകരണമായി നിങ്ങൾ കാണും. ഓർക്കുക, പണത്തിന് തനിയെ ഒരു ശക്തിയുമില്ല. ശക്തി നിങ്ങൾ അതിനോട് എങ്ങനെ പെരുമാറുന്നു, അതിനെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലാണ്. നിങ്ങളൊരു നിക്ഷേപാവസരം കാണുമ്പോൾ ഇല്ലായ്മയുടെ മാനസികാവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കും, എന്റെ കയ്യിൽ നിക്ഷേപിക്കാൻ ആവശ്യമായ പണമില്ല. എന്നാൽ നിങ്ങൾക്ക് സമൃദ്ധിയുടെ മാനസികാവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കും, ഈ ബിസിനസ്സിൽ പഠിക്കാനും വളരാനും നിക്ഷേപിക്കാനും വരുമാനമുണ്ടാക്കാനുമുള്ള കഴിവ് എനിക്കുണ്ട്. കാരണം എല്ലാം ആരംഭിക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. ഇത് നിങ്ങൾക്കായി സാധ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇന്ന് എത്രയുണ്ട് എന്നതല്ല പ്രധാനം, നിങ്ങളുടെ ചിന്താരീതി മാറ്റാൻ നിങ്ങൾ എത്രത്തോളം തയ്യാറാണ് എന്നതാണ് പ്രധാനം. എല്ലാ ദിവസവും ചെറിയ ചെറിയ ശീലങ്ങൾ ഉണ്ടാക്കുക.
ചെറിയ ചുവടുകൾ കാലക്രമേണ വലിയ ഫലങ്ങൾ നൽകുന്നു. ശരിയായ മാനസികാവസ്ഥയോടെ നിങ്ങൾ പരിഹാരങ്ങൾ കണ്ടെത്താനും കൂടുതൽ പണം സമ്പാദിക്കാനുള്ള സൃഷ്ടിപരമായ വഴികൾ തേടാനും തുടങ്ങും. ഇല്ലായ്മ ഒരു മാനസിക ധാരണയാണ്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയുന്നവരും ഏറ്റവും പ്രധാനമായ റിസ്ക് എടുക്കാൻ ഭയപ്പെടാത്തവരും വ്യത്യസ്തമായി ചിന്തിക്കുന്നവരുമായ ആളുകളിലേക്ക് പണം ഒഴുകിയെത്തുന്നു. ഇപ്പോൾ വിജയിച്ച ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന് വാറൻ ബഫറ്റ്. അദ്ദേഹം എപ്പോഴും സമൃദ്ധിയുടെ മാനസികാവസ്ഥയുടെ വക്താവായിരുന്നു. നിങ്ങൾ അവസരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ പണം നിങ്ങൾക്കായി പ്രവർത്തിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ വിജയം അനിവാര്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹം അവസരങ്ങൾ കണ്ടുപിടിക്കുക മാത്രമല്ല, അവയെ സൃഷ്ടിക്കുകയും ചെയ്തു. തെറ്റുകൾ വരുത്താൻ അദ്ദേഹത്തിനൊരിക്കലും ഭയമില്ലായിരുന്നു. കാരണം ഓരോ തെറ്റിലൂടെയും താൻ വിജയത്തോടടുക്കുകയാണെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. എന്നാൽ തങ്ങളുടെ മാനസികാവസ്ഥ മാറ്റാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു? അവർ കുടുങ്ങിക്കിടക്കുന്നു. പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ വേദനയും കഷ്ടപ്പാടും അപമാനവും സങ്കൽപ്പിക്കുന്നു. എന്നാൽ പരാജയം ഒരവസാനമല്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഒരു വ്യായാമം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഒരു നിമിഷം കണ്ണുകളടച്ച് നിങ്ങൾക്ക് സാമ്പത്തിക പരിധികളൊന്നുമില്ലെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്തും ചെയ്യാനും എവിടെ വേണമെങ്കിലും നിക്ഷേപിക്കാനും നിങ്ങളുടെ സ്വപ്നജീവിതം നയിക്കാനും ആവശ്യമായ പണം നിങ്ങളുടെ പക്കലുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ തോന്നും? നിങ്ങൾക്ക് ഈ യാഥാർത്ഥ്യം സങ്കൽപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇതിനകം അത് നേടുന്നതിനുള്ള പാതയിലാണെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. പണത്തെ കാണുന്ന നിങ്ങളുടെ രീതി മാറ്റാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ പക്കലില്ലാത്തതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർത്തി നിങ്ങൾക്ക് എന്ത് സൃഷ്ടിക്കാൻ കഴിയുമെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുക. കാലക്രമേണ അപ്രതീക്ഷിത വഴികളിലൂടെ പണം വരാൻ തുടങ്ങുന്നത് നിങ്ങൾ കാണും. അവസരങ്ങൾ എപ്പോഴും അവിടെയുണ്ടായിരുന്നു, അവയെ തിരിച്ചറിയാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. എന്നാൽ അത് സംഭവിക്കുന്നതിൻ മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആരംഭിക്കണം. നിങ്ങൾ സ്വയം നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ഭാവിക്കായി ഒരു ശക്തമായ അടിത്തറ പണിയുകയാണ്. വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ഏത് സാഹചര്യത്തിലും അഭിവൃദ്ധി പ്രാപിക്കാനും നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, പക്ഷേ ഞാൻ ഇതിനകം വളരെ തിരക്കിലാണ്, എനിക്കതിന് സമയമില്ല. എന്നാൽ ഞാൻ പറയുന്നത് ഇതാണ്, ഇത് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങളുടെ വളർച്ചയിൽ നിങ്ങളിപ്പോൾ നിക്ഷേപിക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഫലങ്ങളുടെ ഏറ്റവും വലിയ ഗുണനഘടകമായിരിക്കും. ഇതൊരു ചെലവല്ലേ, ഇതൊരു നിക്ഷേപമാണ്. നിങ്ങളുടെ വ്യക്തിഗത വികസനത്തിൽ നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ ചിന്താരീതി മാറാൻ തുടങ്ങുന്നു.
നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ കഴിയുമെന്നും പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാക്കാൻ കഴിയുമെന്നും നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുന്നു. Elon Musk, Oprah Winfrey, Warren Buffett തുടങ്ങിയ ലോകത്തിലെ പല പ്രമുഖരും നിരന്തരമായ പഠനത്തിന്റെയും വികാസത്തിന്റെയും പ്രാധാന്യത്തിന് ഊന്നൽ നൽകുന്നു. അവർ എത്ര ഉയർന്ന വിജയതലങ്ങളിലെത്തിയിട്ടും സ്വയം നിക്ഷേപിക്കുന്നത് ഒരിക്കലും നിർത്തുന്നില്ല. നിങ്ങൾക്കിതിനകം മതിയായ അറിവുണ്ടെന്നോ നിങ്ങൾ പഠിച്ചതെല്ലാം മതിയെന്നോ നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ കളിയിൽ തോൽക്കുകയാണ്. ലോകം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. സ്വയം നിക്ഷേപിക്കുന്ന വ്യക്തി എപ്പോഴും മുന്നിലായിരിക്കും. ഞാൻ നിങ്ങളോട് ഒരു ചുവട് വയ്ക്കാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ എന്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് തീരുമാനിക്കുക. ഏത് കഴിവ് മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് തീരുമാനിക്കുക. അതൊരു ദൈനംദിന ശീലമാക്കുക. നിങ്ങൾ തിരയുന്ന സാമ്പത്തികവും വ്യക്തിപരവും തൊഴിൽപരവുമായ വിജയം നിങ്ങളുടെ കയ്യെത്തും ദൂരത്തല്ല, അത് നിങ്ങളുടെ ഉള്ളിലാണെന്ന് നിങ്ങൾ ഉടൻ മനസ്സിലാക്കും. യഥാർത്ഥ സാമ്പത്തിക പരിവർത്തനത്തിനുള്ള ആദ്യപടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപമാണ് സ്വയം നിക്ഷേപിക്കുക. പരാജയപ്പെടുമോ എന്ന ഭയം നമ്മളെ പലപ്പോഴും പരിവർത്തനാത്മകമായേക്കാവുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് തടയുന്നു. ഭയം നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. എന്നാൽ ആ ഭയത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഉപയോഗിച്ചാലോ? വിജയം നേടിയ മഹാനായ വ്യക്തികൾ ഒരിക്കലും ഭയം അനുഭവിക്കാത്തവരല്ല, മറിച്ച് ഭയമുണ്ടായിട്ടും പ്രവർത്തിച്ചവരാണ്. പണം നഷ്ടപ്പെടുമോ, തെറ്റ് പറ്റുമോ, പരാജയപ്പെടുമോ എന്ന ഭയം ഒരിക്കലും അപ്രത്യക്ഷമാകില്ല. ആ ഭയത്തെ തങ്ങളുടെ നേട്ടത്തിനായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് അവർക്കറിയാം എന്നതാണ് അവരെ വ്യത്യസ്തരാക്കുന്നത്. ഭയം എന്നത് നിങ്ങൾ നിങ്ങളുടെ സുഖപ്രദമായ അവസ്ഥയിൽ കംഫർട്ട് സോൺ നിന്ന് പുറത്തു കടക്കുകയാണെന്നതിന്റെ ഒരു സൂചനയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അവർ ഭയത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നില്ല, അവർ അതിനെ ആശ്ലേഷിച്ച് മുന്നോട്ടു പോകുന്നു. ആപ്പിളിൽ നിന്ന് പുറത്താക്കപ്പെട്ട സമയത്തെക്കുറിച്ച് ഓർക്കുക. ആപ്പിൾ അവൻ തന്നെ സ്ഥാപിച്ച കമ്പനി. ആ ഭയത്തിന് വഴങ്ങിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പിന്നീട് വലുതായൊന്നും നേടാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹം പരാജയത്തെ ഇന്ധനമായി ഉപയോഗിച്ചു. പിക്സാർ സ്ഥാപിച്ചു. ഒടുവിൽ ആപ്പിളിലേക്ക് മടങ്ങിവന്ന് അതിനെ ഇന്ന് നമ്മൾ അറിയുന്ന ഭീമാകാരമായ കമ്പനിയാക്കി മാറ്റി. ഏറ്റവും വലിയ തെറ്റ് ശ്രമിക്കാതിരിക്കലാണ്. പരാജയപ്പെടുമോ എന്ന ഭയത്താൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തുമ്പോഴാണ് യഥാർത്ഥ പരാജയം സംഭവിക്കുന്നത്. ഭയത്തെ ഒരു ഭീഷണിയായി കാണുന്നതിന് പകരം നിങ്ങൾ ശരിയായ ദിശയിലാണ് പോകുന്നതെന്നതിന്റെ ഒരു സൂചനയായി അതിനെ കാണുക. ഭയമുണ്ടായിട്ടും നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ അതിന് നിങ്ങളുടെ മേൽ ഒരു നിയന്ത്രണവുമില്ലെന്ന് നിങ്ങൾ കാണും. അച്ചടക്കമാണ് വിജയം നേടുന്നവരെ വഴിയിൽ തളർന്നു പോകുന്നവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. എന്റെ യാത്രയുടെ തുടക്കത്തിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കി. വലിയ ആശയങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന കാലക്രമേണ സ്വയം സ്ഥിരതയും അച്ചടക്കവും നിലനിർത്തുന്നതാണ്.
കാരണം വഴി എത്ര കഠിനമായി തോന്നിയാലും നിരാശവാതിലിൽ മുട്ടിയാലും നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്നത് അതുമാത്രമായിരിക്കും. അച്ചടക്കമെന്നത് ഒരു തവണ എന്തെങ്കിലും വലുതായി ചെയ്യുന്നതല്ല, മറിച്ച് സ്ഥിരതയോടെ തുടരുന്നതാണ്. നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ പോലും ചെയ്യേണ്ടത് ചെയ്യുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ വിജയം വരുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അത് പെട്ടെന്ന് വരില്ല, പക്ഷേ അത് വരും. അച്ചടക്കം എന്നത് ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. എല്ലാവർക്കും ഒരേ ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. നിങ്ങൾ ഈ സമയം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഓരോ മിനിറ്റും നിങ്ങൾ തന്ത്രപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ മുന്നേറും. അച്ചടക്കം ഒരു പേശി പോലെയാണ്. നിങ്ങൾ എത്രത്തോളം അത് പരിശീലിക്കുന്നുവോ അത്രത്തോളം അത് ശക്തമാകും. കഠിനമായ സാഹചര്യങ്ങളിലും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് അച്ചടക്കമാണ്. അത് പ്രശ്നങ്ങളെ പഠിക്കാനുള്ള അവസരങ്ങളായി കാണാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ പക്കൽ ഇന്ന് ഉള്ളതെന്തും നിങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്ത തിരഞ്ഞെടുപ്പുകളുടെ ഫലമാണ്. നിങ്ങളിപ്പോൾ കൂടുതൽ അച്ചടക്കമുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്താൻ തുടങ്ങിയാൽ താമസിയാതെ വലിയ വിജയങ്ങൾ വരുമെന്ന് നിങ്ങൾ കാണും. അച്ചടക്കം എന്നാൽ ഉൽപാദനക്ഷമമായിരിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, എപ്പോൾ വിശ്രമിക്കണമെന്നും നിങ്ങളുടെ ഊർജം വീണ്ടെടുക്കണമെന്നും അറിയുന്നതിനെക്കുറിച്ചും കൂടിയാണ്. കാരണം വിശ്രമമില്ലാതെ, സന്തുലിതാവസ്ഥയില്ലാതെ അച്ചടക്കത്തിനർത്ഥമില്ല. അതിനാൽ പ്രയത്നത്തിനും വിശ്രമത്തിനും ജോലിക്കും വിനോദത്തിനുമിടയിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ എപ്പോഴും ശ്രമിക്കുക. പരിവർത്തനം നിങ്ങളോടൊപ്പം ആരംഭിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമൃദ്ധിയും വിജയവും നേടുന്നതിനുള്ള താക്കോൽ നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വ്യക്തിഗത വളർച്ചയ്ക്ക് നിങ്ങളെങ്ങനെ പ്രതിജ്ഞാബദ്ധരാണ് എന്നതാണ്. അത് ഭാഗ്യത്തെക്കുറിച്ചോ ബാഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചോ അല്ല. സ്ക്രീനിൽ അടുത്ത വീഡിയോ കാണുന്നുണ്ടോ? അത് നിങ്ങളുടെ വികാസത്തിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വെക്കാനുള്ള അവസരമാണ്. ഓരോ ചെറിയ പഠനവും പ്രധാനമാണ്. എല്ലാ ദിവസവും ഒരു ശതമാനം മെച്ചപ്പെടാൻ നിങ്ങൾ സ്വയം സമർപ്പിക്കുകയാണെങ്കിൽ മാറ്റം അനിവാര്യമായിരിക്കും. ഇവിടെ വന്നതിന് വളരെ നന്ദി. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കും. അവിടെ നമ്മൾ ഒരുമിച്ച് വളരും വിജയത്തിലേക്കും നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളുടെയും പൂർത്തീകരണത്തിലേക്കും.